ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പല്ലാരിമംഗലത്ത് മക്സദ് കോൺവെക്കേഷനും ഫാമിലി മീറ്റും സംഘടിപ്പിച്ചു. മക്സദ് ട്രെയിനിംഗ് പാസ്സായ മുഅല്ലിമീങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഫാമിലി മീറ്റും ലജ്നത്തുൽ മുഅല്ലിമീൻ DKLM Pallarimangalam മേഖലയുടെ ആഭിമുഖ്യത്തിൽ അടിവാട് മാലിക് ദിനാർ ദഅ്വ സെന്റർ ക്യാമ്പസിൽ നടത്തപ്പെട്ടു.
അന്ന് അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലബാർ ഭാഗത്ത് സീതി, മറ്റേ തലശ്ശേരി ഭാഗത്ത് സീതിമാർ എന്നും മലബാർ ഭാഗത്ത് മുല്ലമാരെന്നും നമ്മുടെ തെക്കൻ തിരുവിതാംകൂർ ഭാഗത്ത് ലബ്ബ എന്നുമാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ പറയുന്നത് ലബ്ബേ മുക്രിയും വന്നോ എന്ന് ചോദിക്കുക, ഖത്തീബ് വന്നോ എന്ന് ചോദിക്കാറില്ല. ലബ്ബയും മുക്രിയും വന്നോ എന്ന് ചോദിക്കുന്ന ആ ഒരവസ്ഥ ലബ്ബ ഇന്ന് പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ, അങ്ങനെ പൊന്നാനിയിൽ നിന്നും അച്ചടിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ പുസ്തകമൊക്കെ പഠിച്ച് ദീനീ കാര്യം പഠിക്കുന്നതിന് ശേഷമാണ്.
മേഖലാ പ്രസിഡന്റ് MA Muhammad Baqavi അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇർഷാദ് മൗലവി കടുവയിൽ ഉദ്ഘാടനം ചെയ്തു. മക്സദ് ഡയറക്ടർ സമീർ ബാഖവി കുടവൂർ മുഖ്യപ്രഭാഷണം നടത്തി. ദക്ഷിണ കേരള വിദ്യാഭ്യാസ ബോർഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പാങ്ങോട് ഖമറുദ്ദീൻ മൗലവി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഡോക്ടർ VH Muhammad മൗലവി പ്രാർത്ഥന നടത്തി. ചീഫ് മുഫത്തിഷ് ഡോക്ടർ സിദ്ദിഖ് ബാഖവി അനുമോദന പ്രസംഗം നടത്തി. മിഥ്ലാജ് മന്നാനി, ഷംസുദ്ദീൻ അൻവരി, മുഹമ്മദ് ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട MB Abdul Khadir മൗലവിക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിന് തടത്തിക്കുന്നേൽ സൈനുദ്ദീൻ മൗലവിയും ഹനീഫ് കാസിഫിയും നേതൃത്വം നൽകി. അബ്ദുൽ ഖാദിർ മൗലവി മറുപടി പ്രസംഗം നടത്തി. TK Muhammad Badri സ്വാഗതവും TK Abdul Jabbar മൗലവി നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kothamangalam.